തെരുവുനായ ആക്രമണം അതിശക്തമായ രീതിയിൽ നഗരങ്ങളിൽ, ഗ്രാമങ്ങളിൽ എല്ലായിടത്തും ഉള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ണൂർ തെക്കി ബസാറിലുള്ള മലയാറ്റൂർ ഹോട്ടലിൽ കണ്ട കാഴ്ച അത് അതീവ ഭയാനകമാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. മലയാറ്റൂർ ഹോട്ടലിൽ ഉച്ച സമയത്തൊക്കെ കണ്ണൂരിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഹോട്ടൽ കൂടിയാണ്. ആ ഹോട്ടലിലേക്കാണ് തെരുവുനായ ആ ഹോട്ടലിനകത്തേക്ക് കയറുകയും ഇത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഭക്ഷണം കഴിക്കുന്നവരുൾപ്പെടെ ജോലിക്കാരുൾപ്പെടെ കടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുകയും ഒക്കെ ചെയ്തത്. അവിടെയുള്ള ജോലിക്കാരുടെ സംയോജിതമായിട്ടുള്ള ഇടപെടലാണ് ഒരു അപകടം ഒഴിവാക്കിയതെന്ന് തന്നെ പറയാം. ഇത് എപ്പോഴാണ് ഈ സംഭവം നടന്നത്? ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു അല്ലേ?
അഞ്ച് ദിവസം മുന്നേ അഞ്ച് പന്ത്രണ്ടേ കാലിന് നായി പിന്നെ കടന്നു വന്നു.
എന്താ സംഭവിച്ചത്?
ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അന്നേരം വടിയെടുത്തിട്ട് ഈ ചങ്ങായി ഹിന്ദി അപ്പം അടിച്ചു. അടിച്ച സമയത്ത് നായി പിന്നെ വടി പൊട്ടിപ്പോയി. അതിട്ട് പിന്നെയും ആയിട്ട് അങ്ങോട്ടേക്ക് തന്നെ കുഴഞ്ഞ് പിന്നെയും പിന്നെയും തികച്ചിട്ട് ഇങ്ങോട്ട് നായ്ക്ക് നായി ഇങ്ങോട്ട് വരുന്നു. അതിട്ട് പിന്നെയും അടിച്ച് പായിച്ച്. അപ്പോൾ എല്ലാവരും കടിക്കാൻ നോക്കുന്ന ഞാൻ മേശം
അടിക്കുമ്പോഴും അത് തിരിച്ചു പോകുന്ന അല്ലെങ്കിൽ പേടിച്ച് പോകുന്ന ഇതിലൊന്നല്ല, നിങ്ങളെ നിങ്ങളെ നേരെ ചാടുകയാണല്ലേ?
ചാട്. ആ അപ്പം ഞാൻ മേശമ്മ കയറിയിരുന്നു മേശമ്മ കയറിയിരുന്നു കാഷ്യർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് അടിച്ച് ഏറ്റവും ധൈര്യം കാണിച്ചത് ഇവരാണ്.
നിങ്ങളുടെ പേരെന്താ?
Augustine Augustine Lepcha Augustine Lepcha.
Augustine. ധൈര്യം, നല്ല ധൈര്യമാണല്ലേ?
Just the customer जैसे जस्ट मैं सेफ कस्टमर को सेव करने के लिए ये कदम उठाया मैं मेरा ये वो मैं ये कदम उठाया।
കസ്റ്റമറ് കസ്റ്റമറ്
तो मेरे को मारने का तो मन नहीं था कुत्ते को, क्योंकि मेरा अभी घर में है। और उस दिन मेरे को भी मार के भगाना पड़ा, क्योंकि उधर सब कस्टमर खाना खा रहा है, इसलिए उस दिन ऐसा मार के भगाना पड़ा मेरे को।
Good work.
और thank you thank you so much sir, thank you.
Customer ഓടിയിട്ട് കിച്ചണിലേക്ക് പോയി, ബാത്റൂമിൽ പോയി. ഞാൻ കയറിയിട്ട് മേശമ്മർക്ക് കയറി മേശമ്മ കയറി ഇവരുടെ ഇതിലുണ്ട്. ബാക്കി എല്ലാവരും ഇങ്ങനെ തന്നെ പേടിച്ച് പറിച്ചിട്ടിരിക്കുന്നു.
എനിക്ക് പറഞ്ഞ ഒരു ഞെട്ടിപ്പിക്കുന്നത് ആ സി സി ടി വി കാണുമ്പോൾ തന്നെ ഞെട്ടിപ്പിക്കുക.
ലോകം മുഴുവൻ ലോകം മുഴുവൻ ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിക്കുന്ന എന്നെ അറിയാലോ. ഞാൻ ഒരുപാട് ഗവൺമെൻറ് സർവീസിന് മൃഗാസ്പത്രി റിട്ടയർ ചെയ്തതിന് ശേഷം പത്ത് പതിനൊന്ന് വർഷമായി ഹോട്ടൽ ഫീൽഡിൽ. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഭയാനകമാണ്. കണ്ണു
സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ അന്ന് അതിൻ്റെ ടേബിളിൻ്റെ മുകളിലൊക്കെ കയറിയോണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് തന്നെ പറയാം.
രക്ഷപ്പെട്ട് ടേബിളിൻ്റെ മുകളിൽ കയറി ഞാൻ ഇവിടെയാ നായി, ഞാൻ നേരെ ടേബിളിൻ്റെ മേലെ കയറിയിട്ട് പിന്നെ നിന്നുകൊണ്ടാന്ന് ഞാൻ രക്ഷപ്പെട്ടിനു. ക്യാഷ്യർ ഈ ഇതിൻ്റെ കൂട്ടിലാണ് ഉള്ളത്. ഇവരടിച്ച് ബടി പൊട്ടിപ്പോയി. ബാക്കി എല്ലാവരും ഓടിയിട്ട് അങ്ങ് പോയി. എന്താ ചെയ്യുക, അനക്കൂടാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ശക്തമായ ഒരു പ്രതിഷേധമുണ്ട്. അത് കോർപ്പറേഷൻ അധികാരികളെല്ലാം ശ്രദ്ധിക്കണം, ആ പരിഹാരം ഉണ്ടാക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇത്രയും.
എന്തായാലും കണ്ണൂർ നഗരത്തിൽ ഉച്ച സമയത്തൊക്കെ ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഹോട്ടൽ കൂടിയാണ് മലയാറ്റൂർ ഹോട്ടൽ. ആ ഹോട്ടലിലേക്കാണ് ഈ തെരുവുനായ വരികയും അവിടെയുള്ള ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, തൊഴിലാളികളുണ്ട്, ജീവനക്കാരായിട്ടുള്ളവരുണ്ട്. അവരൊക്കെ വലിയ രീതിയിൽ പേടിക്കുന്ന ഒരവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ളൊരു ജീവനക്കാരൻ വടി കൊണ്ട് ഈ നായയെ ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നായ ആ ജീവനക്കാരന് നേരെ ചാടുന്നതാണ് സി സി ടി വിയിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടത്. എന്തായാലും ഭയാനകമാണ് ആ കണ്ട സി സി ടി വി ദൃശ്യങ്ങൾ. ജീവനക്കാരൻ്റെ സന്തോ സന്ദർഭോചിതമായ ഇടപെടലാണ് വലിയ അപകടമില്ലാതെ ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.